നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗ്രഹങ്ങൾ ഓരോ രാശിയിലും നിന്നാലുള്ള പ്രത്യേക ഫലങ്ങൾക്ക് ഗ്രഹാശ്രയ രാശിഫലങ്ങൾ എന്നാണ് പറയുന്നത്. ഗ്രഹങ്ങൾ ഓരോ രാശിയിലും നിൽക്കുമ്പോൾ ജാതകന് വെവ്വേറെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. സൂര്യൻ മേടം രാശിയിലാണ് ഉച്ചനാകുന്നത്. സൂര്യൻ അല്ലെങ്കിൽ ആദിത്യൻ മേടത്തിൽ ആദ്യത്തെ 10 തീയതിക്കുള്ളിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകന് വളരെ കാലം നീണ്ടു നിൽക്കുന്ന കീർത്തി, വീട്ടിനുള്ളിലും പുറത്തും അംഗീകാരം, ധാരാളം ധനസമ്പത്ത്, ഐശ്വര്യം, എല്ലാവരും അംഗീകരിക്കുന്ന സ്വഭാവവിശേഷങ്ങൾ, സുഖാനുഭവങ്ങൾ എന്നിവ ഉണ്ടാവുന്നതാണ്. മേടം 10-ന് ശേഷമുള്ള തീയതികളിലാണ് ആദിത്യൻ്റെ സ്ഥിതിയെങ്കിൽ ആ വ്യക്തി വലിയ സഞ്ചാരപ്രിയനായിരിക്കും. അല്പധനം മാത്രമുള്ളവനായും ആയുധധാരിയായും ഭവിക്കുന്നതാണ്. ആയുധധാരി എന്ന് പറഞ്ഞാൽ പട്ടാളത്തിലോ പോലീസിലോ ഉദ്യോഗം ലഭിക്കും എന്നർത്ഥം. ചിലപ്പോൾ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടറാകാനും സാധ്യതയുണ്ട്. ആദിത്യൻ ഇടവം രാശിയിലാണ് എങ്കിൽ അഥവാ ഇടവമാസത്തിലാണ് ജാതകൻ ജനിച്ചതെങ്കിൽ ആ വ്യക്തി സ്ത്രീ വിരോധി ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ജാതകന് വാദ്യോപകരണങ്ങളിലും സംഗീതത്തിലും താല്പര്യമുണ്ടായിരിക്കും. വസ്ത്രങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ വിറ്റ് ജീവിതം നയിക്കുന്നയാളായിരിക്കും. ആദിത്യൻ മിഥുനത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജനിക്കുന്നയാൾ ജ്യോതിഷത്തിലും വ്യാകരണത്തിലും നല്ല സാമർഥ്യമുള്ളയാളായിരിക്കും. ധാരാളം ധനസമ്പത്തും ഉണ്ടായിരിക്കും. ആദിത്യൻ കർക്കിടകത്തിൽ നിന്നാൽ സ്വന്തം കാര്യങ്ങളേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ താൽപ്പര്യവും അതുകൊണ്ടുണ്ടാകുന്ന വിഷമതകളും അനുഭവിക്കേണ്ടി വരുന്ന വ്യക്തിയാവും. മയമില്ലാത്ത സ്വഭാവക്കാരനും സഞ്ചാരശീലനും ആയിരിക്കും. മാത്രമല്ല, മനസ്സുഖം തീരെയില്ലാത്ത വ്യക്തിയായിരിക്കും.
ആദിത്യൻ ചിങ്ങം രാശിയിൽ നിൽക്കുമ്പോൾ, അതായത് ചിങ്ങമാസത്തിലാണ് ജനനമെങ്കിൽ ധാരാളം യാത്രകൾ നടത്തുന്ന വ്യക്തിയായിരിക്കും. വലിയ അഭിമാനിയും നേതൃത്വ ഗുണമുള്ളവനും ആയിരിക്കും. ആദിത്യൻ കന്നിരാശിയിൽ നിൽക്കുമ്പോൾ, അതായത് കന്നിമാസത്തിൽ ജനിക്കുന്നയാൾ ഗ്രന്ഥരചനയിലും സംഗീതകലയിലും അഭിരുചിയുള്ളയാളായിരിക്കും. മാത്രമല്ല, ഗണിതശാസ്ത്രത്തിലും ശില്പകലയിലും വൈദഗ്ധ്യമുള്ളയാളും ആയിരിക്കും. ഇവർ സ്ത്രീകളുടെ ശരീരം പോലെ മൃദുലമായ ശരീരത്തോടു കൂടിയവരായിരിക്കും.
ആദിത്യൻ മേടം മുതൽ കന്നി വരെയുള്ള രാശികളിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്.
ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.